ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. എന്നിട്ട് ഞാൻ കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് കുറച്ച് കടുക് ഞാനൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ ഉലുവയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. കടുകും ഉലുവയും ചേർത്തിട്ട് വേണം ഈ ഒരു റെസിപ്പി നിങ്ങൾ ചെയ്യാനായിട്ട്. ഇതിലോട്ട് ഞാൻ ഒരു രണ്ട് മീഡിയം സൈസ് സവാളയും ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുള്ളിയും സവാളയും ചേർത്തിട്ട് വേണം ഈ ഒരു കറി ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്ക് നമുക്കൊരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ കുഞ്ഞുള്ളി കയ്യിലില്ല എങ്കിൽ സവാള മാത്രം വെച്ച് ചെയ്താലും മതി, കുഴപ്പമില്ല. ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല രീതിയിൽ വഴണ്ടൊന്ന് വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലോട്ട് ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്താലും മതിയേ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുത്ത് കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലോട്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനോടൊപ്പം തന്നെ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് മുളക് ചേർത്ത് കൊടുക്കാം, പച്ചമുളക്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ കാന്താരി മുളകാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ചേർക്കുക, അതില്ലെങ്കിൽ നമ്മൾ സാധാരണ പച്ചമുളകില്ലേ അത് രണ്ടായിട്ട് കീറിയിട്ട് ഒന്ന് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നന്നായിട്ട് അതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മളിതിലോട്ട് മുളക് പൊടി ചേർക്കില്ല. അപ്പോൾ ഒരു രണ്ട് രണ്ടര ടീസ്പൂണോളം മല്ലിപ്പൊടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഇതിൽ നമ്മുടെ ഈ ഒരു കറിയിൽ കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കണം. അപ്പം ഞാനൊരു ഒന്നേകാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിനെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ച മണമെല്ലാം ഒന്ന് മാറിയുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഇടത്തരം തക്കാളി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് വഴറ്റി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതൊക്കെ ഒന്ന് നല്ല റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിന് ഉള്ള ചിക്കൻ, അപ്പോൾ ഞാൻ ഇവിടെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനല്ല, ബോണോട് കൂടിയ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിന് ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു റെസിപ്പി ഫുള്ള് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് നിൽക്കല്ലേ. ഇനി ഇതിന് വേകാനായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഇതിൽ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നതിന് ശേഷം മാത്രമേ നമ്മളിതിലോട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മസാല എല്ലാം ഈ ഒരു ചിക്കൻ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ സൈഡിൽ നിന്നൊക്കെ ചെറിയ രീതിയിൽ നമ്മുടെ വെള്ളം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു അരമുറി തേങ്ങ തിരികിയിട്ട് അതിൻ്റെ ഒരു രണ്ടാം പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ടാം പാലിൽ വേണം നമ്മൾ ഈ ഒരു ചിക്കൻ വേവിച്ച് എടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. നല്ല അടിപൊളി നല്ല ക്രീമി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾക്കിത് അപ്പം അതുപോലെ തന്നെ പൊറോട്ട എന്തിനൊപ്പം ആണെങ്കിലും നിങ്ങൾക്കിത് അടിപൊളി ഒരു കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ അതവിടെ റെഡിയാവുന്ന ടൈമിൽ നമുക്ക് കുറച്ച് കാഷ്നട്ടും അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ കാഷ്നട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരച്ചെടുക്കുന്ന നേരത്തെ ദാ ഇവിടെ നല്ല രീതിയിൽ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഒന്ന് തിളച്ച് നല്ല അടിപൊളിയായിട്ട് നല്ലൊരു മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടേ. അപ്പം ഞാൻ ആ ഉപ്പുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണേ. അപ്പോൾ കുഴപ്പമില്ല, ഉപ്പൊക്കെ ഉണ്ട്, ശകലം ഒരു ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാനൊരല്പം കൂടെ ഞാനൊരു ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ നല്ല രീതിയിലൊന്ന് വെന്ത് ഒരു മുക്കാൽ ഭാഗത്തോളം ഇപ്പോൾ ചിക്കന് വെന്ത് ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ആ ഒരു തേങ്ങയും അതുപോലെ തന്നെ കാഷ്യൂനട്ടും കൂടെ ചേർത്ത ആ ഒരു പേസ്റ്റും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അരയ്ക്കുമ്പോഴത്തേക്ക് കുറച്ച് ഓയിൽ നമ്മുടെ വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് മിക്സിയിലോട്ടും കൂടെ കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് കലക്കി ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ചെറിയ തീയിലിട്ടിട്ട്, ഹൈ ഫ്ലെയിമിൽ വെക്കല്ലേ. ഈ ഒരു കറിയിൽ നമ്മൾ മുളക് പൊടി അതുപോലെ തന്നെ ഗരം മസാല ഒന്നും ചേർക്കില്ല. ഇതിൽ നമ്മൾ കുരുമുളകിൻ്റെ ഫ്ലേവർ വേണം മുന്നിട്ട് നിൽക്കാനായിട്ട്. അപ്പം നമുക്ക് ലാസ്റ്റ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ല രീതിക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് തിളയൊക്കെ വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് രണ്ടാം ഒന്നാം പാൽ സോറി ഒന്നാം പാലും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു ടൈമിന് ഉപ്പൊക്കെ ഉണ്ടോ എന്നും കൂടെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഉറപ്പായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. കണ്ടല്ലോ, നമ്മൾ ലാസ്റ്റ് കറി നമ്മുടെ മല്ലിയില ഉണ്ടെങ്കിൽ ഒത്തിരി മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് എടുത്താൽ മതി. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വെറൈറ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ നമ്മുടെ കുരുമുളകിൻ്റെ, നമ്മളെ പെപ്പറിൻ്റെ ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇതാ കണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി രുചിയായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നല്ല നല്ല കുറുകിയ ഒരു കറി, ഒരു ഗ്രേവി. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനൽ തന്നെ വീണ്ടും കാണാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.